നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്നീ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യത്തിന് ഹരിതകർമ്മസേന വാങ്ങുന്ന യൂസർ ഫീ ഉയർത്താൻ അനുമതി. തദ്ദേശ വകുപ്പ് ഇത് സംബന്ധിച്ച് മാർഗരേഖ പുറത്തിറക്കി. വീടുകളിൽ നിന്നുള്ള മാലിന്യശേഖരണ നിരക്കിൽ മാറ്റമില്ല. മാലിന്യത്തിന് ആനുപാതികമായും പ്രദേശത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ചും നിരക്ക് ഉയർത്താനാണ് അനുമതി. നിലവിൽ നൂറ് രൂപയാണ് ചാക്കിന് ഈടാക്കുന്നത്. ഒരു മാസം ആദ്യ അഞ്ച് ചാക്കിന് നൂറ് രൂപയും തുടർന്നുള്ള അധിക ചാക്കിന് ഒന്നിന് പരമാവധി നൂറ് രൂപയും വാങ്ങാം. എത്ര രൂപ ഈടാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സമിതിക്ക് തീരുമാനിക്കാം. നിശ്ചയിക്കുന്ന നിരക്ക് തദ്ദേശ സ്ഥാപന ഭരണസമിതി തീരുമാനമെടുത്ത് പ്രസിദ്ധീകരിക്കണം. വീടുകളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് അൻപത് രൂപയും നഗരസഭകളിൽ കുറഞ്ഞത് എഴുപത് രൂപയും തുടരാമെന്ന് മാർഗരേഖയിൽ പറയുന്നു. രസീത് ഏകീകൃത രൂപത്തിലാകണമെന്നും രസീത് തദ്ദേശ സ്ഥാപനം അച്ചടിച്ച് ഹരിതകർമ്മസേന ഭാരവാഹികൾക്ക് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. നിലവിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾക്ക് അൻപത് രൂപയാണ് ഈടാക്കുന്നത്. അതിൽ മാറ്റമില്ല. സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യത്തിനാണ് ഹരിതകർമ്മസേന വാങ്ങുന്ന യൂസർ ഫീ ഉയർത്താൻ ഇപ്പോൾ അനുമതിയായിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.